israel തീവർഷിക്കുന്ന ഇറാനിൽ നിന്ന് സാഹസികമായി ദുബൈയിലെത്തിയ മലപ്പുറം AR Nagar സ്വദേശി അഫ്സലാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് ശരിക്കും ഇറാനിൽ താങ്കൾ അനുഭവിച്ച അവസ്ഥ?
അത് ആലോചിക്കുമ്പോൾ മനസ്സിന് വല്ലാണ്ട് വിഷമം തോന്നുന്നൊരു സംഭവമായിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് കമ്പനി ആവശ്യാർത്ഥം കഴിഞ്ഞ തിങ്കളാഴ്ച അല്ല അതിൻ്റെ മുമ്പത്തെ തിങ്കളാഴ്ചയാണ് തെഹ്റാനിലെത്തിയത്. അങ്ങനെ ബിസിനസ് കമ്പനിയുടെ മീറ്റിങ്ങുകൾ 2 മീറ്റിംഗ് കഴിഞ്ഞു. മൂന്നാമത്തെ മീറ്റിങ്ങിലേക്ക് ഉള്ള തയ്യാറെടുപ്പ് നിൽക്കുന്ന സമയത്താണ് അവിടെ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഫസ്റ്റ് അറ്റാക്ക് നടന്നത്. ഞങ്ങൾ തെഹ്റാനിൽ ആയിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്, ഹോട്ടലിൽ താമസിച്ചിരുന്നത്. ആ ഹോട്ടലിൻ്റെ ചുറ്റുഭാഗത്തെല്ലാം ബ്ലാസ്റ്റിങ് ഭയങ്കര ശബ്ദം കേട്ട് അപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും അവിടെയുള്ള ആളുകളൊക്കെ ആകെ പാനിക്കായിട്ട്, കാരണം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ അവിടെ തന്നെ നിന്നു, റൂമിൽ തന്നെ നിന്നു. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഞായറാഴ്ച ഇന്ത്യൻ എംബസിയിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ എംബസി പറഞ്ഞ് എവിടെയാണ് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്നത് ആ സ്ഥലത്ത് നിൽക്കാനാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അതടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരു സമാധാനം ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഇന്ത്യൻ എംബസിയിലേക്ക് നേരിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞായറാഴ്ച ഞങ്ങൾ എംബസിയിലേക്ക് നേരിട്ട് പോയപ്പോൾ എംബസി കുറച്ച് മുമ്പ് അങ്ങോട്ട് പുതിയ ലൊക്കേഷനിലേക്ക് മാറ്റിയിരുന്നു. പുതിയ ലൊക്കേഷനിലേക്ക് മാറ്റിയത് ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ അറിയാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പഴയ ലൊക്കേഷനിലേക്ക് എത്തിപ്പെട്ട് പുതിയ ലൊക്കേഷനിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് ഹെവി ബ്ലാസ്റ്റിങ് ഞങ്ങൾ ഒരു 100 മീറ്റർ മുമ്പിൽ നടന്നത്. ഞങ്ങൾ മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് പറയുന്ന സിറ്റുവേഷനായിരുന്നു അത് ഉണ്ടായിരുന്നത്. കാരണം ഇനി എന്തെന്നുള്ള ഓപ്ഷനില്ല. മുമ്പിലേക്കും പുറകിലേക്കും സൈഡിലേക്കും നോക്കിയപ്പോഴേക്കും ബ്ലാസ്റ്റിങ് നടന്ന് ഭയങ്കര പുകയെല്ലാം ഇതായിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ മരണം മുമ്പ് തന്നെ കണ്ട് നിൽക്കുകയായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആളുകളെല്ലാം ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് ഓടി പോകുന്നത് കണ്ടു. പോകുന്നത് ചില മെട്രോ അണ്ടർഗ്രൗണ്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് ഓടി കയറി. അങ്ങനെയാണ് ഞങ്ങൾക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയത്.
പിന്നെ ദുബൈയിലേക്കുള്ള യാത്ര എങ്ങനെയായിരുന്നു?
അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ വീണ്ടും തിരിച്ച് റൂമിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ മീറ്റിങ്ങിന് പോയ ഞങ്ങളുടെ ടീം പറഞ്ഞു, നമുക്കെന്തായാലും തെഹ്റാനിൽ നിന്ന് മാറണം, തെഹ്റാൻ മൊത്തത്തിൽ ഇല്ലാതാക്കും എന്നുള്ള ന്യൂസുകളാണ് വരുന്നത്, നമുക്ക് ജീവൻ ഇവിടുന്ന് തിരിച്ച് കിട്ടുമോ എന്ന് അറിയില്ല, എങ്കിലും നമ്മളൊരു ശ്രമം നടത്താം എന്ന് പറഞ്ഞ് നേരെ അവിടുന്ന് ഞങ്ങൾ യസ്ദ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് മൂവ് ചെയ്തു. യസ്ദ് എന്ന യുനെസ്കോയുടെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് എന്നുള്ളത് രജിസ്റ്റേർഡ് ചെയ്തിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ട് ഉള്ളതിൽ ഒരു സേഫായിട്ടുള്ള സ്ഥലം അതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തു. ഒരു 10 മണിക്കൂർ യാത്രയായിരുന്നു. യാത്രയുടെ ഉടനീളം രണ്ട് സൈഡിൽ നിന്നും മിസൈലുകൾ വരുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അറ്റാക്ക് ഞങ്ങൾ കാണുകയാണ്, മുകളിലൂടെ കാണുകയാണ്. അങ്ങനെ യസ്ദിലെത്തിയപ്പോഴേക്കും നെറ്റ്വർക്കെല്ലാം പോയി കഴിഞ്ഞു. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഞങ്ങൾക്ക് ആരായിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. 4 ദിവസം അവിടെ ഞങ്ങൾ കഴിച്ചു കൂട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യചിഹ്നം നിൽക്കുമ്പോൾ ഇവാക്വേഷൻ്റെ കാര്യം ഇന്ത്യൻ എംബസി ആ സമയത്ത് കുറച്ച് സ്റ്റുഡൻസിനെ അർമേനിയ വഴി അയച്ചു എന്ന് കേട്ടു. പക്ഷെ അത് തെഹ്റാൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിരുന്നു ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. അവിടുന്ന് ആകെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബന്ദർ അബ്ബാസ് അല്ലെങ്കിൽ ബന്ദർ ലങ്ക എന്ന് പറയുന്ന 2 പോർട്ടുണ്ട്. അത് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 10 മണിക്കൂറോളം യാത്ര ചെയ്ത് പോകണം. അവിടേക്ക് പോവുക എന്നുള്ളൊരു ഓപ്ഷൻ ഞങ്ങൾ മനസ്സിലുള്ളായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ അവിടുന്ന് വെള്ളിയാഴ്ച നേരെ ബന്ദർ ലങ്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി നോക്കി. അവിടെ നോക്കി ഷിപ്പ് ഉണ്ട്, ഇത് ദുബായിലേക്ക് ഷിപ്പുണ്ട്, പക്ഷേ ടിക്കറ്റൊന്നും ഇല്ല. കാരണം മാസങ്ങളോളം ബുക്കിംഗ് ആയിട്ട് നിൽക്കുക, കാരണം അവിടുത്തെ ലോക്കൽ ആളുകൾ ബുക്ക് ചെയ്ത് നിന്നു. അവിടെ പോയപ്പം എന്ത് ചോദ്യചിഹ്നം ആയിട്ട് നിന്ന് എന്ത് ചെയ്യണം എന്ന് നിന്നപ്പോഴാണ് അവിടുന്ന് ബന്ദർ അബ്ബാസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. അവിടുത്തെ ഞങ്ങളുടെ ഉള്ള പരിചയമുള്ള ആളുകൾ പോയി, അതായത് ഞങ്ങൾ മീറ്റിങ്ങിന് പോയി അവരുടെ ഇൻഫ്ലുവൻസ് എല്ലാം ഉപയോഗിച്ച് ഞങ്ങൾക്ക് ടിക്കറ്റ് ഞങ്ങളെ കയ്യിൽ കിട്ടി. മിനിഞ്ഞാന്ന് ഞങ്ങൾക്ക് രാത്രിക്കത്തെ ഷിപ്പിൽ ഷാർജയിലേക്ക് ടിക്കറ്റ് ഞങ്ങളെ കയ്യിൽ കിട്ടി. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് നെറ്റ്വർക്കും വന്നു. ഞങ്ങൾ വീട്ടിലും സുഹൃത്തുക്കളെയും വിളിച്ച് അറിയിച്ചു ഞങ്ങളിപ്പോൾ കയറാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഷിപ്പിലേക്ക് കയറുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പ് എമിഗ്രേഷൻ്റെ അവിടെ നിൽക്കുന്ന സമയത്താണ് ബന്ദർ അബ്ബാസിലെ ആ അറ്റാക്ക് നടക്കുന്നത്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഫ്ലൈറ്റിൽ ഇത് ജെറ്റ് എന്നുള്ള അറ്റാക്കിംഗ് ആണെന്ന് തോന്നുന്നു. അത്
അപ്പോൾ 3 തവണ അറ്റാക്ക് കാണാൻ പറ്റി.
നേരിട്ട് കണ്ടത് 2 തവണ എംബസിയുടെ ആ ഭാഗത്തുനിന്നും ഈ ബന്ദർ അബ്ബാസിലെ അറ്റാക്ക് ഞങ്ങൾ തൊട്ടടുത്ത് ഒരു പെട്രോളിയത്തിൻ്റെ ടാങ്ക് എന്താണ് അതിലേക്കാണ് അറ്റാക്ക് വന്നത്. അവിടെ ഫുൾ ഹെവി ബ്ലാസ്റ്റിങ് നടക്കുമ്പോൾ കാരണം രക്ഷയില്ലാന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുക, കാരണം ഇനി ഓടാനൊന്നും എവിടേക്കും പറ്റുന്നില്ല, കഴിയില്ല എന്നുള്ളതൊക്കെ ഞങ്ങൾ മാനസികമായിട്ട് തകർന്ന് ഞങ്ങളവിടെ ഇരുന്ന് പോയി. അപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു ഓടിക്കോളൂ, ഓടാൻ പറഞ്ഞു ഞങ്ങളോട് അവിടെ നിന്ന്. അങ്ങനെ 1 കിലോമീറ്ററോളം ഞങ്ങൾ ഓടി. 1 കിലോമീറ്ററോളം ഞങ്ങൾ ബ്ലാസ്റ്റിങ്, അപ്പോഴൊക്കെ മുകളിലൂടെ അറ്റാക്കിങ് കാണുകയാണ്. അങ്ങനെ എന്തോ പടച്ചോൻ്റെ ദൈവകൃപ കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഏകദേശം രക്ഷപ്പെട്ടു. തിരിച്ച് അവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് നിന്നു. അങ്ങനെ ഇന്നലെ അവിടുന്ന് പോർട്ടിൽ നിന്ന് വീണ്ടും കോള് വന്നു, ഷിപ്പ് ഷെഡ്യൂൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ബന്ദർ അബ്ബാസിലേക്ക് തന്നെ വന്നു. അവിടുന്ന് ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഷിപ്പ് എടുത്തു. ഷിപ്പ് എടുത്തിട്ട് ഞങ്ങൾ പുറപ്പെട്ട് ഏകദേശം പകുതി റണ്ണിങ് ആയപ്പോൾ ഷിപ്പ് തിരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. കാരണം കാലാവസ്ഥ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇറാൻ്റെ വേറൊരു ദ്വീപിലേക്ക് ഷിപ്പ് അടുപ്പിച്ചു. അങ്ങനെ രാത്രി 4 മണിയായപ്പോൾ തിരിച്ച് ആ ദ്വീപിൽ അടുപ്പിച്ച് നിന്നു. അങ്ങനെ അവിടെ നിന്ന് മൂവിങ് ഒന്നും നടക്കുന്നില്ല. രാത്രി 12 മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോഴൊന്നും ഷിപ്പ് മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ ഷിപ്പിലുണ്ടായിരുന്ന ആളുകളെന്ന് വെച്ചാൽ ഇറാനികൾ തന്നെയാണ്. ബ്രിട്ടീഷ് പാസ്പോർട്ടും അതുപോലെ മറ്റുള്ള കൺട്രീസിലെ പാസ്പോർട്ടൊക്കെ UAE പാസ്പോർട്ടൊക്കെ ഉള്ള ആളുകളെല്ലാവരും കൂടി ഞങ്ങൾ ബഹളം ഉണ്ടാക്കി. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് മരിക്കുന്നതിനായിട്ട് നല്ല ഇനി കടലിൽ പോവുകയാണെങ്കിൽ ഓക്കെ, പോകുന്ന യാത്രയിൽ എന്തെങ്കിലും അങ്ങനെ മരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് ക്യാപ്റ്റനോട് എല്ലാവരും കൂടി വെച്ചോണ്ട് വളരെ കാര്യമായിട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഷിപ്പ് എടുത്തു. ഷിപ്പ് എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര രാത്രി 12 മണിക്ക് പുറപ്പെട്ടു. ഏകദേശം 2 മണി 3 മണിയായപ്പോൾ ഉൾക്കടലിലേക്ക് എത്തിയപ്പം ഷിപ്പ് എന്താണോ ഞങ്ങൾ അവിടെ അനുഭവിച്ച അതേ ടെൻഷൻ. ഷിപ്പ് നേരെ എല്ലാവരും ഭയങ്കര ജെർക്കിങ്ങോട് കൂടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇന്ന് രാവിലെ 6 മണിക്ക്, പുലർച്ചെ 6 മണിക്കാണ് ഷാർജ പോർട്ടിലെത്തിയത്.
അവിടെ ഒപ്പം വേറെ മലയാളികളുണ്ടായിരുന്നോ, ഇന്ത്യക്കാരുണ്ടായിരുന്നോ? ഏതെങ്കിലും തരത്തിൽ സർക്കാരിൻ്റെ സഹായം മടങ്ങാൻ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇന്ത്യക്കാർ അവിടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി 10,000-ത്തോളം ഇന്ത്യക്കാരുണ്ട്. അതിൽ 6,000-ത്തോളം സ്റ്റുഡൻസ് ആണെന്നാണ് മനസ്സിലാക്കിയത്. അത് സ്റ്റുഡൻസിൻ്റെ ഇവാക്വേഷൻ അവർ നടത്തുന്നുണ്ട്. ഇപ്പോൾ മസ്ദ് എയർപോർട്ടിൽ നിന്നങ്ങാണ്ട് നടത്താൻ ഉള്ളൊരു പ്ലാനിങ് അവിടെ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾ ഇന്ത്യക്കാരും ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇങ്ങോട്ട് ഈ ഷിപ്പിലുണ്ടായിട്ടുള്ളൂ. വേറെയുള്ള ആളുകളൊന്നും ഞങ്ങൾക്ക് കണക്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. മലയാളികളായിട്ടൊരു 12 കുട്ടികൾ സ്റ്റുഡൻസ് ഉണ്ട്. അവരെയും മസ്ദ് എയർപോർട്ടിൻ്റെ അവിടെ ഇവാക്വേഷന് വേണ്ടിയിട്ട് അവർ താമസിച്ച സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് മാറ്റി. ഞാൻ അവരെല്ലാവരും കോൺടാക്ട് ചെയ്തിരുന്നു. നോർക്കേന്ന് എംബസിയുടെ ഭാഗത്തു നിന്നൊന്നും അവരെ കുറ്റം പറയാൻ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി. അവർ സ്റ്റുഡൻസിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ സ്റ്റുഡൻസിനെ അവർ താമസിച്ച സ്ഥലത്തുനിന്ന് ഇവാക്വേഷൻ്റെ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്നാലും അവരും സുരക്ഷിതരാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
അവർ സുരേഷ്, ഞാൻ ഇന്നലെ ഞങ്ങൾ പോരുന്നത് വരെ ഞാൻ ഷിപ്പിൽ കയറിയെന്ന് വരെ ഞാൻ അവരെ വിളിച്ചിരുന്നു. അവർക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് അവരെ ഇവാക്വേഷൻ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
എന്തായാലും തിരിച്ചു കിട്ടിയ ജീവനുമായി അഫ്സൽ ഇന്ന് നാട്ടിലേക്ക് മടങ്ങുകയാണ് റാസൽ ഖൈമ വഴി. യാസർ അറഫാദിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ 1, ദുബായ്.